ആ വഹാബി പ്രസ്ഥാനം അല്ലെങ്കിൽ ഇന്നത്തെ സലഫി പ്രസ്ഥാനം അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം വളരെ കൃത്യമാണ്. അവർ മുസ്ലിം സമൂഹത്തെ ആകർഷിക്കാൻ വേണ്ടി, പ്രത്യേകിച്ചും ആധുനിക സമൂഹത്തെ കയ്യിലെടുക്കാൻ വേണ്ടി ബാങ്കിലെ പലിശ അനുവദനീയമാണെന്ന ഒരു മതവിധി പുറത്തിറക്കി. ആളുകൾക്ക് വലിയ സന്തോഷമാണ്, ബാങ്കിൽ കാശ് കൊണ്ടുപോയി നിക്ഷേപിക്കുക, ബിസിനസ് നടത്തേണ്ട ആവശ്യമില്ല, അത്യാവശ്യം കാശ് നിക്ഷേപിച്ചാൽ സ്വസ്ഥമായി പലിശ കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകാം. പലിശയെക്കുറിച്ച് ഇസ്ലാമിന്റെ കണിശമായ നിലപാട്, ഹറമല്ലാഹുൽ ബൈഅ അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. അള്ളാഹു ബിസിനസ് അനുവദിച്ചിട്ടുണ്ട്, ആ പലിശ വിലക്കിയിട്ടുണ്ട്, നിഷിദ്ധമാക്കിയിട്ടുണ്ട്. പലിശയിൽ ഒരു കോംപ്രമൈസുമില്ല. പലിശയുടെ ഗൗരവത്തെക്കുറിച്ച് വിശുദ്ധ നബി വചനത്തിൽ പറയുന്നു, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ദിർഹമു റിബൻ യഅകുലുഹു റജുൽ, ഒരു മനുഷ്യൻ ഒരു ദിർഹമിന്റെ തുക പലിശയായി ഭക്ഷിക്കുന്നത് അറിഞ്ഞുകൊണ്ടാണെങ്കിൽ അശദ്ദു മിൻ സിത്തത്തിൻ വസലാസിന സന്യ, 36 തവണ വ്യഭിചരിക്കുന്നതിനേക്കാൾ എന്നല്ല പറഞ്ഞത്, 36 തവണ സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിനേക്കാൾ ഗുരുതരമായ പാതകമാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ പലിശ 1929 കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം അനുവദിച്ചുകൊണ്ട് കുറച്ച പലിശയാകാം, ഭീകരമായ പലിശയാണ് പറ്റാത്തെന്ന് മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി മുസ്ലിങ്ങളെ ആകർഷിക്കാൻ ശ്രമിച്ചു. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു റിബാ അദ്ആഫൻ മുദാഅഫ വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, പലിശ നിങ്ങൾ തിന്നരുത്, പലിശ നിങ്ങൾ ഭക്ഷിക്കരുത്, അത് അത്യന്തം അപകടകരമാണ്, അത് മാരകമാണ്. അദ്ആഫ മുദാഅഫത്തൻ, ഇരട്ടിപ്പിക്കപ്പെട്ട വർദ്ധിതമായ ഇരട്ടികളായി കൂടുന്ന ഈ പലിശ നിങ്ങൾ തിന്നു പോകരുത്, അള്ളാഹു നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങൾ വിജയികളാക്കിയേക്കാമെന്ന്. ഈ ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇവിടെയുള്ള ബിദായി പ്രസ്ഥാനങ്ങൾ മുഴുവൻ പ്രത്യേകത അതാണ്, പ്രമാണങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുക. ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ലാ തഅകുലു റിബ, പലിശ നിങ്ങൾ ഭക്ഷിക്കരുത്, അദ്ആഫ മുദാഅഫത്തൻ, അതിങ്ങനെ ഇരട്ടി ഇരട്ടിയായി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, പലിശ വെറുതെ വർദ്ധിക്കും. അപ്പൊ അദ്ആഫൻ ഇരട്ടികളായിട്ട് പിന്നെ മുദാഅഫത്തൻ വർദ്ധിപ്പിക്കപ്പെട്ട എന്നുകൂടി ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വലിയ ഇരട്ടികളാണ് പലിശ പറ്റാത്തത്, മിതമായ പലിശയാകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പലിശ അധിഷ്ഠിത ബാങ്കിന് പോലും കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ അധ്യക്ഷൻ KM മൗലവിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ എറണാകുളത്ത് സ്ഥാപിക്കപ്പെട്ടു എന്നത് ചരിത്ര സത്യമാണ്. സമസ്തയുടെ ഉലമാക്കൾ, ഉലമാ അമ്പിയാക്കളുടെ വാരിസ്യങ്ങളാണ്, അനന്തരാവകാശികളാണ്. സമസ്തയുടെ സമുന്നതരായ പണ്ഡിതന്മാരുടെ കൂട്ടായ്മ സടകുടഞ്ഞെഴുന്നേറ്റു, പലിശക്കെതിരെ ശക്തമായ നിലപാടെടുത്തു, മുസ്ലിം സമൂഹത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തു, പലിശയുടെ ഗൗരവം പഠിപ്പിച്ചു കൊടുത്തു, ഖുർആൻ ഇവർ വളച്ചൊടിച്ചും ദുർവ്യാഖ്യാനം ചെയ്തും മുസ്ലിം സമൂഹത്തെ പഠിപ്പിച്ചു കൊടുത്തു. എന്തുണ്ടായി? മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പരസ്യമായി പലിശ ഹലാലാണെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് തിരിച്ചു പോന്നു.
ചരിത്രം നോക്കുമ്പോൾ ആ സമസ്തയുടെ ആലിമ്യങ്ങൾ നിർവഹിച്ച ഡ്യൂട്ടി, ഈ 100 കൊല്ലത്തെ ചരിത്രം നമ്മളിങ്ങനെ കൃത്യമായി വൺ ബൈ വൺ ആയി പരിശോധിച്ച് നോക്കണം. അന്ന് സമസ്തയുടെ ഉലമാക്കൾ ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പലിശയുടെ ആളുകളാകുമായിരുന്നു. നമ്മുടെ പരശതം ആളുകളുടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കേരളത്തിലെ മുസ്ലിമീങ്ങൾ. കാരണം പണ്ഡിതന്മാരല്ലേ പറയുന്നത്, ഖുർആന്റെ തെളിവല്ലേ ഉദ്ധരിക്കുന്നത്, പലിശക്ക് കുഴപ്പമില്ലെന്നല്ലേ പറയുന്നത്. മിതമായ പലിശയാകാമെന്ന് പറയുമ്പോൾ ആ പലിശയുടെ വാഹകരായി നമ്മൾ മാറുമായിരുന്നു, നരകത്തിന്റെ തീയാരി മാറുമായിരുന്നു. അള്ളാഹു കാത്തുരക്ഷിച്ചു. ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്കളായിരുന്നു.